ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പൊ ദേ ഞങ്ങള് വാഗമണ്ണ് വരെ പോവാണ് കേട്ടോ. നല്ല മഴയൊക്കെയുള്ള നല്ല തണുത്ത ക്ലൈമറ്റ് ആണ് അവിടെ. പക്ഷേ നമ്മൾ നിൽക്കാനല്ല പോകുന്നത്. ഇന്ന് പോയിട്ട് നമ്മൾ ഇന്ന് തന്നെ തിരിച്ചു വരും. നമ്മൾ വരുന്ന കൂട്ടത്തില് പപ്പയും മമ്മിയും ഉണ്ടാവും. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് രാവിലെ മുതലുള്ള വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണമെന്നായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ രാവിലെ ഞാൻ അടുക്കളയിൽ വളരെ ഗംഭീരമായിട്ട് നല്ലൊരു പണി കാണിച്ചത് കൊണ്ട് അവിടുന്ന് വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്ന് ഭയങ്കര ഒരു വലിയ ദുരന്തത്തിൽ നിന്നാണ് കേട്ടോ രക്ഷപ്പെട്ടത്. അതെന്നാന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. കാരണം അത് അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. ഇന്ന് ഗ്യാസ് എല്ലാം കൂടെ പൊട്ടിത്തെറിച്ച് എല്ലാം ഒരു തീരുമാനമാകേണ്ട ദിവസമായിരുന്നു കേട്ടോ. ദൈവം കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് എന്നാ പറയുന്നേ, നമ്മുടെ പ്രാർത്ഥനയുടെയോ നമ്മുടെ കാർന്നോന്മാരുടെ പ്രാർത്ഥനയുടെയോ ഒക്കെ ഫലം കൊണ്ട് എന്തായാലും കറക്റ്റ് സമയത്ത് ഈ ചായം വീട്ടിലുണ്ടായിരുന്നത് കൊണ്ടും വലിയൊരു ദുരന്തം ഒഴിവായി. അല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ പടവായേനെ, ഭിത്തിയെ കയറിയേനെ. അപ്പോ ഇപ്പൊ ചിരിച്ചോണ്ട് പറയുന്നുണ്ടെങ്കിൽ അന്നേരം നല്ല ടെൻഷനായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാഞ്ഞത്. പിന്നെ വ്ളോഗൊന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇങ്ങനെ വന്ന വഴിക്ക് നല്ല എന്നാ പറയുന്നേ, പിന്നെ അങ്ങോട്ട് മൂഡ് ചേഞ്ച് ആയി. അതുകൊണ്ട് വീഡിയോ എടുത്തേക്കാം എന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ എന്തായാലും വാഗമണ്ണിന് പോവുകയാണ്. അവിടുത്തെ ക്ലൈമറ്റ് നല്ല മഞ്ഞൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മളിന്ന് പോയിട്ട് ഇന്ന് തന്നെ തിരിച്ചു വരും. നമുക്ക് അത്യാവശ്യമായിട്ടൊരു പണിയുള്ളത് കൊണ്ട് പോവാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് വാഗമണ്ണ് പോയിട്ട് വരാം. ഉണ്ണിക്കുട്ടനെ ഉറക്കത്തിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണ് കേട്ടോ. അവൻ ഉറക്കം തെളിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. പല്ലും തേച്ചില്ല, കുളിച്ചുമില്ല. ഞങ്ങൾക്ക് പിന്നെ അതൊന്നും നിർബന്ധമില്ല. അതുകൊണ്ട് ഞങ്ങള് വാഗമണ്ണ് പോയിട്ട് ഇനി പല്ലൊക്കെ തേച്ച് കുളിക്കും. നമുക്ക് എല്ലായിടത്തും നമ്മുടെ ഡ്രസ്സും ബ്രഷും ഒക്കെ എല്ലാ വീടുകളിലും ഇരിപ്പുണ്ട്. അതുകൊണ്ട് പിന്നെ ഒരു വിഷയവും ഇല്ല. അതുകൊണ്ട് എന്തായാലും നമുക്ക് വാഗമണ്ണിന് പോയിട്ട് വരാം.
കാര്യം എന്നാ മഴയാന്ന് പറഞ്ഞാൽ ടൗണിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത് ഈരാറ്റുപേട്ട ടൗണാണ്. നമ്മളിങ്ങനെ ടൗണിൽ കൂടി കറങ്ങി ചുറ്റി തിരിഞ്ഞൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഈ ടൗണിൽ കയറാതെ അപ്പുറത്തൂടെ ഒരു പാലത്തെ കൂടെ കയറി പോകാമായിരുന്നു. പക്ഷെ മഴയും വെള്ളമൊക്കെ ആയതുകൊണ്ട് പാലത്തിന്റെ അവസ്ഥ എന്താണെന്ന് അറിയാഞ്ഞതുകൊണ്ട് നമ്മൾ ടൗണിൽ കൂടെ പോയി. പിന്നെ നമുക്ക് ഒരു കുഞ്ഞുടുപ്പ് മേടിക്കണമായിരുന്നു. നമ്മുടെ അടുത്ത വീട്ടിലെ ഒരു കുഞ്ഞുവാവ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഉടുപ്പൊക്കെ മേടിക്കണമായിരുന്നു.
ബെയറിംഗ് ഉണ്ട് മക്കളെ, അതാണ് ഇതിനെ ഇങ്ങനെ കറക്കുന്നത് സിസ്റ്റം.
അങ്ങനെ ഉടുപ്പൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ വാഗമണ്ണ് പോവാണ്.
ബെയറിങ് എന്നാന്നറിയോ? അപ്പൊ ബെയറിങ് എന്നാന്ന് പറഞ്ഞു കൊടുക്കണം.
ഉണ്ണിക്കുട്ടനാണെങ്കിൽ വണ്ടിയെ കയറി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സംശയങ്ങളാണ് കേട്ടോ. ആൾ അത്യാവശ്യം നല്ലൊരു വണ്ടിഭ്രാന്തനാണ്. പഠിക്കുന്ന കാര്യത്തെക്കാളും ഒക്കെ വണ്ടിഭ്രാന്താണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഈരാറ്റുപേട്ടയിലുള്ള തൗഫീഖ് എന്ന് പറയുന്ന കട നമ്മുടെ ഒരു ഫേവറേറ്റ് കടയാണ്. അവിടെ കയറിയപ്പോഴത്തേക്കിന് അവിടെ അടച്ചേക്കുമായിരുന്നു. ഫർണിച്ചറൊക്കെ എടുത്തോണ്ട് പോകുന്നത് കണ്ട് ഇനി അവർ കട സ്റ്റോപ്പ് ചെയ്തതാണോ റിനോവേഷൻ ആണോ ഒന്നും അറിയത്തില്ല. അങ്ങനെ നമ്മൾ അടുത്ത കടയിൽ പോയി കയറി അവിടുന്ന് ഒരു ചായ കുടിക്കേണ്ട അവസ്ഥ വന്നു നമുക്ക്. കാരണം കൊച്ചിനെ ഉറക്കത്തിൽ നിന്ന് എടുത്തോണ്ട് പോയതായതുകൊണ്ട് കൊച്ചിന് വയറ് വിശക്കാതിരിക്കാൻ ഒരു ചായയെങ്കിലും കൊടുക്കണമല്ലോ എന്നുള്ളതുകൊണ്ട് ചായ കുടിക്കുകയാണ് കേട്ടോ.
ഈ ഗതികെട്ടവൻ തല മൊട്ടയടിച്ചപ്പം കല്ലുമഴ പെയ്തു എന്ന് പറഞ്ഞ അവസ്ഥയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടനെ ആണെങ്കിൽ പാവത്തിന് രാവിലെ ഉറക്കത്തിൽ നിന്ന് എടുത്തോണ്ടാണ് ഞങ്ങൾ വണ്ടിയെ കയറിയത്. വണ്ടിയെ കയറി കഴിഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റു. അപ്പൊ കൊച്ചു ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളാണെങ്കിലും എന്താ പറയാ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എന്നാലും ഒരു ചായയോ ചെറിയ കടി എന്തെങ്കിലും കഴിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ആദ്യം പേട്ടയില് നമ്മുടെ ഒരു കട, നമ്മുടെ ഫേവറേറ്റ് ഒരു കടയുണ്ട്, അവിടെ വണ്ടി നിർത്തിയപ്പം ആ കട എന്താണെന്നറിയില്ല, അവിടുന്ന് അവര് സാധനങ്ങളൊക്കെ ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് എന്തോ നിർത്തിയതാണോ അതോ ഇനി വേറെ എങ്ങോട്ടേലും ഷിഫ്റ്റ് ചെയ്യുവാണോ ഇന്ന് അവധിയാണോ ഒന്നും അറിയത്തില്ല. അവിടെ നിന്ന് ബായി ആയിരുന്നു. ബായിയോട് നമ്മൾ ചോദിച്ചൊന്നും ബായിക്ക് മനസ്സിലാകാഞ്ഞുകൊണ്ട്, ബായിക്ക് ഹിന്ദി അറിയാഞ്ഞത് കൊണ്ടും നമ്മള് പിന്നെ അവിടുന്ന് അടുത്ത കടയിൽ വന്നു. അടുത്ത കടയിൽ വന്നപ്പോ അവിടുന്ന് ഒരു കാപ്പി കിട്ടിയെന്നല്ലാതെ ചെറുകടി ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ വേണ്ടേ നമ്മള് വീണ്ടും യാത്ര. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ കാപ്പിയോ? ആ, അപ്പൊ ഉണ്ണിക്കുട്ടന് കാപ്പി ഇഷ്ടപ്പെട്ടോ, അതുകൊണ്ട് പ്രശ്നം പരിഹരിച്ചു കേട്ടോ. അപ്പൊ കുഴപ്പമില്ല. അങ്ങനെ നമ്മളിതേ വാഗമണ്ണിന് പോവാണ്. ഇങ്ങനെ തീക്കോയിന്ന് നമ്മൾ മേളിലോട്ട് നോക്കുമ്പോഴത്തേക്കിന് നല്ല മഞ്ഞൊക്കെ കാണുന്നുണ്ട്. മേളിൽ ചെല്ലുമ്പോ അറിയാം മഞ്ഞുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ചെറിയ ചാറ്റൽ മഴ പെയ്തിട്ടുണ്ട് രാവിലെ എപ്പോഴും, ഇപ്പൊ മഴയൊന്നും ഇല്ല കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് വാഗമണ്ണിന് പോവാം.
വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ആസ്വദിച്ച് ഇങ്ങനെ പോയപ്പോഴത്തേക്കിന് ശരിക്കും ഷോക്കിംഗ് ആയിട്ടുള്ളൊരു കാഴ്ച കണ്ടു കേട്ടോ. ഇനിയിപ്പം നിങ്ങളെ ഞാൻ അത് കാണിച്ചു തരാം. ആ ഒരു ഷോക്ക് എനിക്കിപ്പോ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ പോലും മാറിയിട്ടില്ല കേട്ടോ.
ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഞാൻ വെള്ളം പൊങ്ങിയതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ വെള്ളപ്പൊക്കത്തിന്റെ ഒരു കാരണം കാണിച്ചു തരാം. ഞങ്ങൾ വണ്ടി ആക്ച്വലി ഫ്രണ്ടിലേക്ക് പോയതാണ്. അപ്പോഴാണ് ഇച്ചായൻ ഇങ്ങനെ എന്നോട് പറഞ്ഞത്. ദാ കാണുന്നുണ്ടോ, ഞാൻ ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. ഉരുള് പൊട്ടിയതാണ് കേട്ടോ, റോഡിലേക്ക് ഇത് പൊട്ടി വന്നതാണ്. ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഞാൻ ഒന്ന് വണ്ടിയെന്ന് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. വണ്ടി ഇച്ചിരി റിവേഴ്സ് എടുത്തൊന്ന് ഇട്ടോട്ടെ കേട്ടോ.
എന്നെ വണ്ടിയെന്ന് ഇറക്കി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇച്ചായൻ പിന്നെ വണ്ടി അങ്ങ് ഫ്രണ്ടിലോട്ട് കയറ്റി ഇട്ടേക്കാന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ആ ഒരു ഉരുളുപൊട്ടലിന്റെ ആ ഒരു കാഴ്ച എന്ന് പറയുന്നത് അത്രയ്ക്ക് ഭീകരമായിരുന്നു. കണ്ടോ, അങ്ങ് മേളീന്ന് ഇത് പൊട്ടി വന്നിരിക്കുന്നതാണ്. അതിന്റെ സൈഡിൽ കണ്ട ഒരു വീട്. ശരിക്കും ഇത് കണ്ടപ്പോഴത്തേക്കിന് എനിക്ക് സങ്കടമാണോ പേടിയാണോ അറിയില്ല കേട്ടോ. അന്നേരം തോന്നിയ ഒരു ഫീലിങ്സ് എന്താന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം ഓരോ മനുഷ്യരും എത്രത്തോളം റിസ്ക് എടുത്താണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഓരോ മനുഷ്യരും ഓരോ ദിവസം തള്ളി നീക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ സഫർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഇങ്ങനെ ഓരോ കാഴ്ചകൾ കാണുമ്പോഴാണ് അറിയുന്നത്. ഇവര് ഈ താഴെ കണ്ടോ, ആ ഉരുള് പൊട്ടി വന്നത് റോഡിൽ കൂടെ വന്നിട്ട് ദാ ആ വീടിനെ തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിലാണ് പോയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആ വീട്ടിൽ അന്ന് ആ രാത്രിയിൽ കിടന്നുറങ്ങിയ ആൾക്കാർ ഇത് കണ്ടപ്പോൾ അവരുടെ ഒരു അവസ്ഥ എന്തായിരിക്കും എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ടും വല്ലാത്തൊരു മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. കണ്ടോ, അങ്ങ് മേളിൽ നിന്ന് ഉരുള് പൊട്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാരുടെ ജീവനും അല്ലെങ്കിൽ അവരുടെ സ്വത്തിനും ഒക്കെ എന്ത് ഗ്യാരണ്ടിയാണുള്ളത്? ആരുടെയും ജീവനും സ്വത്തിനും ഗ്യാരണ്ടി ഇല്ല എങ്കിൽ പോലും ഇവരൊക്കെ മരണത്തെ ഓരോ നിമിഷവും മുന്നിൽ കണ്ടോണ്ടല്ലേ ഓരോ മഴക്കാലവും തള്ളി നീക്കുന്നതെന്ന് ഓർത്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടും സങ്കടം തോന്നി കേട്ടോ. ഈ ഒരു കാഴ്ചയും കൂടെ ഒക്കെ കണ്ടപ്പോഴത്തേക്കിന് എനിക്കറിയില്ല എത്രത്തോളം ഞാൻ എൻ്റെ മൈൻഡ് ഔട്ടായി പോയി എന്നുള്ളത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ഞങ്ങളിങ്ങനെ കാഷ്വൽ ആയിട്ട് സംസാരിച്ച് വരുമായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ വണ്ടി പാസ് ചെയ്ത് പോയി കഴിഞ്ഞപ്പോ ഇച്ചാൻ എന്നോട് പറഞ്ഞടി ഉരുള് പൊട്ടിയതിന്റെ അല്ലേ ആ കിടക്കുന്നതെന്ന് പറഞ്ഞ. അങ്ങനെ ഞങ്ങൾ വണ്ടി റിവേഴ്സ് എടുത്ത് പോയതാണ്. ശരിക്കും എന്റെ ദൈവമേ, ആ ഒരു ഞെട്ടല് മാറുന്നില്ല കേട്ടോ. രണ്ട് വീട്ടുകാര് ജസ്റ്റ് മിസ്സാണ് അതിൽ നിന്ന്. ഒന്ന് മേളില്, അത് പിന്നെ ഒരു ഇച്ചിരി മാറിയിരിക്കുന്ന വീടാണ്. താഴത്തെന്ന് പറഞ്ഞാൽ അവരുടെ മുറ്റത്തിന്റെ സൈഡിൽ കൂടാ പോയിരിക്കുന്നത്. മരണം മുന്നിൽ കാണുന്ന നിമിഷമെന്നോ അല്ലെങ്കിൽ ആയുസിന്റെ ബലം കൊണ്ട് രക്ഷപ്പെടുന്ന മനുഷ്യരെന്നൊക്കെ പറയത്തില്ലേ, അത് ഇതാണ് കേട്ടോ. ശരിയാണ്, നമ്മുടെ ആരുടെയും ആയുസിന് ഗ്യാരണ്ടി ഇല്ല. എങ്കിൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ കൊണ്ട് തടഞ്ഞു നിർത്താൻ പറ്റുന്നതല്ല. പ്രകൃതിയുടെ ഒരു യാതൊരു രീതിയിലുള്ള ഇതിൽ നിന്നും പ്രകൃതിയെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റത്തില്ല. നമ്മള് ഒരുപക്ഷെ നമ്മൾ അങ്ങോട്ട് ചെയ്യുന്ന പ്രകൃതിയോട് ചെയ്യുന്ന ദ്രോഹം കൊണ്ടായിരിക്കാം നമുക്കിതൊക്കെ തിരിച്ചു കിട്ടുന്നത്. എങ്കിൽ പോലും ഒന്നും അറിയാത്ത പാവപ്പെട്ട ജനങ്ങള് അവരുടെ ജീവൻ ഇങ്ങനെ മുൾമുനെ നിൽക്കുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടും കണ്ടിട്ട് ഭയങ്കര വിഷമായി പോയി കേട്ടോ. അപ്പൊ എനിക്കാണെങ്കിൽ ആ പെയിൻ ശരിക്കും മനസ്സിലാകും. കാരണം ഓരോ മഴക്കാലത്തും എന്റെ അപ്പനും അമ്മയും ഇവിടെയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടാവാറുണ്ട്. കാരണം നമ്മുടെ വീടാണെങ്കിലും കുറച്ച് അത്യാവശ്യം നല്ല പഴക്കമുള്ള വീടാണ്. അതെല്ലാം കൂടെ വെച്ചിട്ട് എനിക്കത് നല്ല ടെൻഷനാണ് ഓരോ മഴക്കാലവും. അപ്പോ അതുകൊണ്ട് നമുക്കത് കൂടുതലായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു രണ്ട് വീട്ടുകാരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവര് ശരിക്കും മരണത്തെ മുഖത്തോട് മുഖം കണ്ടിട്ടുണ്ട്. അപ്പോ അവരതിൽ നിന്ന് രക്ഷപ്പെട്ടതിന് ദൈവത്തിന് നന്ദി പറയാം. ഈ ഒരു മഴക്കാലം ആർക്കും നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാക്കാതെ ആരുടെയും ജീവനും സ്വത്തിനും ഒന്നും ഒരു വെല്ലുവിളിയാകാതെ കടന്നു പോകാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. കാരണം മഴയില്ലാതെ നമുക്ക് പറ്റത്തില്ല. കാരണം ചൂട് കുറച്ച് കൂടിയപ്പോഴത്തേക്കിന് നമ്മൾ അന്നേരം എല്ലാവരും മഴ വരാൻ വേണ്ടി പ്രാർത്ഥിച്ചു, ആഗ്രഹിച്ചു. ചൂട് സൂര്യനെ നമ്മൾ ഓടിച്ചു വിട്ടു എന്ന് പറയാം. ഇപ്പം ദേ മഴക്കാലമായി. മഴയാണെങ്കിലും നമുക്ക് ആവശ്യമാണ്, മഴ ആവശ്യമാണ് നമ്മുടെ കൃഷിക്കാണെങ്കിലും നമ്മുടെ ജീവിതത്തിനാണെങ്കിലും. ഈ ചൂടൊന്നും നമ്മളെ കൊണ്ട് ഒരുപാട് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ മഴയില്ലാതെ പറ്റത്തില്ല, വെയിലും ഇല്ലാതെ പറ്റത്തില്ല. പക്ഷെ നാശനഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രാർത്ഥിക്കാൻ മാത്രമേ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ. പ്രകൃതിയെ നമുക്ക് ഒരു രീതിയിലും തടഞ്ഞു നിർത്താൻ പറ്റത്തില്ല. അപ്പോ ഇത് എന്തായാലും ഭയങ്കര ഒരു ഷോക്കായി പോയിട്ട് എന്റെ ദൈവമേ, എനിക്കത് കണ്ടിട്ട് ആ ഒരു ഷോക്ക് മാറുന്നില്ല. എന്താ പറയാ, ഇതിനു മുന്നേ ഞാനൊരു പ്രാവശ്യം ഈ കഴിഞ്ഞ വർഷത്തെ ഉരുളുപൊട്ടൽ കഴിഞ്ഞപ്പോ ഞാൻ ഇതിലെ ബസ്സിൽ പോയിട്ടുണ്ടായിരുന്നു. ബസ് നമുക്ക് നിർത്തി വീഡിയോ എടുക്കണമെന്നോ അല്ലെ കാണണമെന്നോ പറയാൻ പറ്റത്തില്ല. അപ്പൊ ഞാനിങ്ങനെ ബസ്സിൽ പാസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു, അന്നേരം കണ്ടു. പക്ഷെ ഇത് നമ്മൾ നിർത്തി കണ്ടപ്പം ശരിക്കും അതിന്റെ ആ ഒരു, എനിക്കറിയത്തില്ല, നമ്മള് എന്നാ പറയുന്നേ, ഈ ഒരു ചെറിയ വെള്ളം വരുമ്പോ ഇത്രയും ഇങ്ങനെ ആ ഒരു ഉരുള് പൊട്ടി വന്നപ്പോ അത്രയും ഇതൊക്കെ വരുന്നുണ്ടെങ്കിൽ എല്ലാരും പറയുന്ന പോലെ മുല്ലപ്പെരിയാറെങ്ങാനും പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നതായിരിക്കും അവസ്ഥ, എനിക്കറിയത്തില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം പാലായിൽ ആ മീനച്ചിലാറ്റി കൂടെ വെള്ളം ഒഴുകിയപ്പോഴും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചൊരു കാര്യമാണത്. കാരണം അതൊക്കെ നമ്മുടെ തലയ്ക്ക് മേലെ നിൽക്കുന്ന വാളാണ്. ഇതിനൊക്കെ എന്നൊരു പരിഹാരം ഉണ്ടാവുമെന്ന് അറിയത്തില്ല. എന്തായാലും ദൈവം കാക്കട്ടെ എല്ലാവരെയും എന്ന് മാത്രമേ പറയാനുള്ളൂ, പ്രാർത്ഥിക്കാനുള്ളൂ. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക കേട്ടോ. ഞാൻ എന്തായാലും വളരെ സന്തോഷത്തിൽ തുടങ്ങിയ ഒരു വ്ളോഗാണ്.
എനിക്കറിയത്തില്ല, ഞാൻ ആകെ ടെൻഷനായി പോയി. എന്തായാലും ഇനി മുന്നോട്ട് ഇനി അറിയത്തില്ല എങ്ങനെയാണെന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഉരുള് പൊട്ടിയതാണ് നമുക്ക് മീനച്ചിലാറ്റിൽ അത്രയും വെള്ളം കയറാനൊക്കെ ഉണ്ടായ കാരണം. ഇവിടെ അത്യാവശ്യം മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ, മഞ്ഞൊക്കെ ആയി വരുന്നുണ്ട്. നമ്മൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം.
ഓൾറെഡി നമുക്ക് നമ്മുടെ ഈ ഒരു യാത്രയ്ക്ക് സന്തോഷം ഇല്ലാതെ ആവാൻ വേണ്ടി രാവിലെ തന്നെ വീട്ടിൽ വലിയ ഗംഭീര സ്ഫോടനത്തിനുള്ള ചാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ആ ഒരു മൂഡ് ഓഫ് ഒക്കെ മാറി വന്നപ്പോഴാണ് ഞാനെന്നാ വ്ലോഗ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഈ ഒരു വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഉരുളുപൊട്ടലിന്റെ കാഴ്ചകളും കൂടെ കണ്ടപ്പോഴത്തേക്കിന് കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പോയി കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായി പോയി. ആ രണ്ട് വീട്ടുകാരുടെ അന്നേരത്തെ മാനസികാവസ്ഥയെക്കുറിച്ചായിരുന്നു കേട്ടോ പിന്നെ എൻ്റെ ചിന്ത മുഴുവൻ. അപ്പോൾ നമ്മുടെ ആ ഒരു മൂഡ് ഓഫ് മാറ്റാൻ വേണ്ടി ഇച്ചായൻ ഇതുപോലെയുള്ള ലൊട്ടിലൊടുക്ക് പരിപാടികളൊക്കെ നമ്മൾക്ക് ചെയ്തു തരാറുണ്ട്. അങ്ങനെ ഉണ്ണിക്കുട്ടന് ഇത് കണ്ടപ്പം അവിടെ പോയി ആ വെള്ളം വരുന്നത് കാണണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഉണ്ണിക്കുട്ടൻ അവിടെ പോയി നിന്ന് അവൻ്റെ കസർത്തുകൾ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ഉടുപ്പും നിക്കറും ഒക്കെ കണ്ടിട്ട് എനിക്ക് ഇപ്പം തന്നെ ഇപ്പോഴും ചിരി വരുന്നുണ്ട്. കാരണം ഉറക്കത്തിൽ നിന്ന് എടുത്തോണ്ട് പോയതാണ്, വീട്ടിൽ കിടന്ന് ഉറങ്ങിയ കോലത്തിൽ നിന്ന് അവനെ എടുത്തോണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ പുള്ളി ഏകദേശം എന്നെ പോലെയാണ്, ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ സന്തോഷം കണ്ടെത്താറുണ്ട്. അതിൽ ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നു കേട്ടോ. കാരണം നമുക്ക് സന്തോഷിക്കാൻ വലിയ വലിയ കാരണങ്ങൾ വേണമെന്ന് ഒരിക്കലും വാശി പിടിക്കാൻ പാടില്ല. അപ്പോൾ അതേ മഴയൊക്കെ ആയതിൻ്റെ ആ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഇങ്ങനെ ജീവൻ വെച്ച് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ക്ലൈമറ്റിന് വന്നൊരു ചേഞ്ച് കണ്ടോ. അപ്പോൾ ഇത് ഒറ്റയീട്ടിന്ന് മേളിലേക്കുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. നമ്മൾ രണ്ട് സോണാണെന്ന് നമുക്ക് വേണേൽ പറയാം. ഒറ്റയീട്ടിക്ക് താഴേക്ക് വരും ക്ലൈമറ്റും ഒറ്റയീട്ടിക്ക് മേളിലേക്ക് ഇതാ ഇതുപോലത്തെ ക്ലൈമറ്റും ആയിരിക്കും. അപ്പോൾ അതിന് നിങ്ങൾ എപ്പോഴെങ്കിലും പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം. ഒറ്റയീട്ടി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് മേളിലേക്ക് കയറുമ്പോൾ താഴത്തേതിനേക്കാളും ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കൂട്ടിയിടിച്ചാൽ കാണാത്ത അത്ര മഞ്ഞത്തൂടെ പോയപ്പോൾ ഞങ്ങൾക്കൊരു ഐസ്ക്രീം കഴിക്കണം എന്നൊരാശ. അങ്ങനെ ഞങ്ങൾ വണ്ടി നിർത്തി ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കേട്ടോ. കരിക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് ഞങ്ങളെല്ലാവരും കഴിച്ചപ്പോൾ ഉണ്ണിക്കുട്ടന് നല്ല ജലദോഷമൊക്കെ ആയിരുന്നു. ഐസ്ക്രീം കൊടുത്തു എന്ന വീട്ടിലറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് നല്ല വഴക്ക് കിട്ടും എന്നുള്ളതുകൊണ്ട് ഞാൻ അവന് ക്ലാസ് ഒക്കെ എടുത്തു കേട്ടോ. ഐസ്ക്രീം കഴിച്ചു എന്ന് ആരോടും പറയണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. അപ്പം ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരുന്നതിനിടയിൽ വേണ്ട നല്ല മഴ പെയ്തു കേട്ടോ അവിടെ. അന്നേരത്തേക്കിന് മഞ്ഞ് കുറച്ചൊന്ന് മാറി. ചില സമയത്ത് മഴ പെയ്താലും ഇല്ലെങ്കിലും നല്ല മഞ്ഞായിരിക്കും. അങ്ങനെ നമ്മളിതേ നമ്മുടെ പ്രസിദ്ധമായ വാഗമൺ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അവിടുത്തെ വഴികളുടെ ആ ഒരു അതിഗംഭീരമായ ലുക്ക് കണ്ടിട്ട് എനിക്കത് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. കാരണം ഇത്രയും കുണ്ടും കുഴിയുമുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിനെ നമ്മൾ എപ്പോഴും അഭിനന്ദിക്കണം. അങ്ങനെ ദേ ഞങ്ങൾ ആ ഒരു കുണ്ടും കുഴിയൊക്കെ താണ്ടി നമ്മുടെ ഡോറ പറയുന്ന പോലെ കാട് താണ്ടി മല താണ്ടി വാഗമണ്ണിലെത്തി. അപ്പൊ ഇത് എനിക്ക് ഭയങ്കര നൊക്ലാഷ്യ തരുന്ന ചെടിയാണ് കേട്ടോ. പണ്ട് എൻ്റെ കൊച്ചിലെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ അത് ബാങ്കിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ അതിന്റെ വീഡിയോ എടുത്താണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചെടിയുടെ ആ ഒരു പൂവിന്റെ കളറ്. അങ്ങനെ നമ്മളിതേ മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന വാഗമൺ SBIയുടെ ഫ്രണ്ടിലെത്തി. ശരിക്കും നമുക്കൊരു അരമണിക്കൂർ ഇല്ല, ഒരു 5 മിനിറ്റ് നേരത്തെ പണി എന്ന് ഉദ്ദേശിച്ചാണ് നമ്മൾ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് 1-2 പണികളും കൂടെ എക്സ്ട്രാ ഒക്കെ വന്ന് അങ്ങനെ നമ്മൾ നല്ല ഒന്നാന്തരം പോസ്റ്റ് കിട്ടി അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടായിയും പിള്ളേരും വീട്ടിലുണ്ടായിരുന്നു പപ്പയുടെയും മമ്മിയുടെയും അടുത്ത്. അങ്ങനെ അവർ ഞങ്ങളെ കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്ത് അവസാനം അവർ തൊടുപുഴയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പോകുന്ന വഴിക്ക് ബാങ്കിൽ വന്ന് ഞങ്ങളെ കണ്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ അവർ ബാങ്കിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ അവർ പോവുകയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ഉണ്ണിക്കുട്ടന് നല്ല പിണക്കമായി. അവൻ്റെ പിണക്കം മാറ്റുന്നൊരു കാഴ്ചയാണിത്. അങ്ങനെ പുള്ളി ഇച്ചിരി പിണക്കത്തിൻ്റെയൊക്കെ ആളാണ് കേട്ടോ. അങ്ങനെ ദേ ചേട്ടായിയും പിള്ളേരും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് വീട്ടിൽ വെച്ച് മീറ്റ് ചെയ്യാൻ പറ്റിയില്ല എല്ലാവർക്കും കൂടെ. അല്ലെങ്കിലും നമ്മൾ ഒരു ദിവസം കൂടാനുള്ളൊരു സമയമില്ല. ഈ വീഡിയോ നമ്മൾ എടുക്കുന്നത് ഇച്ചായൻ ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിൻ്റെ തലേൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ ഞങ്ങൾക്കും തിരിച്ചു വന്നിട്ട് വേണമായിരുന്നു ഇച്ചായന് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള പർച്ചേസ്, അതുപോലെ തന്നെ പാക്കിങ് എല്ലാം ബാക്കിയായിരുന്നു. അങ്ങനെ നമ്മൾ ഇതേണ്ട അവിടുന്ന് ഇവർ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നല്ല മഴ പെയ്തു കേട്ടോ. അങ്ങനെ വീണ്ടും അവരവിടെ സ്റ്റക്കായി. പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോയും ഇത് റീൽസും ഫോട്ടോസും ഒക്കെ ചെയ്തു. അങ്ങനെ പിന്നെ മഴ മാറാൻ നോക്കി നിന്ന് കഴിഞ്ഞാൽ ഇന്ന് വീട്ടിൽ പോക്ക് നടക്കുകയല്ലെന്ന് മനസ്സിലായപ്പോഴത്തേക്കിന് ചേട്ടായിയും പിള്ളേരും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവാണ്. അപ്പോൾ ഞാൻ ഇവന്മാരോട് പറഞ്ഞു, ഇപ്പം ഞാൻ നന്നായിട്ട് വീഡിയോ എടുക്കും, അത് കഴിഞ്ഞിട്ട് എൻ്റെ വീഡിയോ എടുത്ത് തന്നേക്കണം എന്ന് പറഞ്ഞ് എല്ലാവർക്കും ക്ലാസ് ഒക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് സത്യം പറഞ്ഞാൽ അവിടെ നിന്നവർ ഇതെന്താ സംഭവം എന്ന് മനസ്സിലാകാതെ ചിരിച്ചു കേട്ടോ. അവർക്ക് കാര്യം പിടികിട്ടിയില്ല. അത് പിന്നെ പോരാത്തതിന് രാവിലെ വീട്ടിലുണ്ടായ സ്ഫോടനത്തിന്റെ കഥ പറയുന്നതാണിത്. അതോടെ കേട്ടപ്പോഴത്തേക്കിന് അവിടെ നിന്നവർ ഇത്രയും കിളി പോയ ചേച്ചിയാണോ ഇതെന്ന് ഓർത്തിട്ടായിരിക്കും ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് എൻ്റെ വീഡിയോ നന്നായിട്ട് എടുത്തിട്ടില്ല, നിന്നെ ഇനിയൊക്കെ ഇടി മേടിക്കൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. അങ്ങനെ അവർ മഴയെ നനഞ്ഞ് ഓടിപ്പോയി കേട്ടോ. ഞങ്ങൾ വീണ്ടും ബാങ്കിൻ്റെ അകത്ത് കയറി ഇരുന്നു. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ നെറ്റി ചുളിക്കുമ്പോൾ അവിടെ ഒരു ഞരമ്പ് ഇങ്ങനെ പൊങ്ങി വരാറുണ്ട്. ആ സെയിം ഇച്ചായനും ഉണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുവാണ്. അപ്പോൾ പുള്ളി വിചാരിച്ച ഞാൻ സെൽഫി എടുക്കുകയെന്നാണ് കേട്ടോ. പിന്നെയാണ് മനസ്സിലായത് വീഡിയോ ആണെന്ന്. അപ്പോൾ ക്യാമറയിൽ കൂടെ നോക്കുന്നതാണ് ശരിക്കും അങ്ങനെ ഉണ്ടോ എന്നുള്ളത് നോക്കിയതാണ്. അങ്ങനെ നീണ്ട നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് വേണ്ട നമ്മുടെ പാസ്ബുക്കൊക്കെ കയ്യിൽ കിട്ടി, നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ പോവാണ്.
അയ്യോ, ബാങ്കിൽ നല്ല കട്ട പോസ്റ്റാണ് കേട്ടോ കിട്ടിയത്. ഞങ്ങള് ഇപ്പൊ ദേ സമയം 3 മണിയായി. 11 മണിയായപ്പോ നമ്മള് ബാങ്കിൽ വന്നതാണ്. പക്ഷെ ഈ 3 മണിയായപ്പോഴും മഞ്ഞ് അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മള് വീട്ടിൽ പോയിട്ട് പപ്പയും മമ്മിയും കൂട്ടി അവിടുന്ന് ചോറും കഴിച്ചിട്ട് പെട്ടെന്ന് തിരിച്ചു പോരും. കാരണം നമുക്ക് രാത്രിയിൽ യാത്രാ നിരോധനമുണ്ട് വാഗമണ്ണിൽ നിന്ന് താഴോട്ടുള്ള റൂട്ടില്. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അവിടുന്ന് തിരിച്ചു പോരണം. ഒരു മണിക്കൂറിൽ നമുക്ക് മാക്സിമം 1 മണിക്കൂർ അതിനുള്ളിൽ നമുക്ക് തിരിച്ചു പോരണം. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വീട്ടിൽ പോവാണ്. വിശന്നിട്ടാണെങ്കിൽ കണ്ണ് കാണാൻ വയ്യ. കൊച്ചാണെങ്കിലും രാവിലെ ഒരു സാധനം തിന്നതല്ല, അവനും വിശക്കുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യാൻ പറ്റും, നമ്മളിങ്ങനെ ഓരോ ആവശ്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴല്ലേ അതിന്റെ ഓരോ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുന്നത്. അങ്ങനെ വിശന്ന് കഴിഞ്ഞിട്ടുണ്ട് രണ്ടുപേർക്കും രണ്ടുപേരുടെ മുഖം പിന്നെ ഇതായിരിക്കും ഭാവം. കണ്ടോ, ഇരട്ടകളെ പോലില്ലേ.
അങ്ങനെ എന്തായാലും ഞങ്ങൾ വീട്ടിൽ പോവാണ്. ഇവിടെ എവിടുന്നെങ്കിലും എന്നാ?
വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതെ.
അതെ, വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതാകും. അത് ഇച്ചായന്റെ കാര്യത്തിൽ സത്യമാണ് കേട്ടോ.
ഞാൻ കാണുന്ന നിങ്ങൾ വെറും നിങ്ങളല്ല.
വിശന്ന് കഴിഞ്ഞിട്ടുണ്ട് പിന്നെ ഇച്ചായനെ ആ ഞാൻ കാണുന്ന നിങ്ങൾ നിങ്ങൾ വെറും നിങ്ങളല്ല.
അവിടെ കയറണോ?
ആ ഇവിടുന്ന് മേടിക്കാം. അപ്പൊ ഞങ്ങളത് ഇവിടുന്ന് രണ്ട് വട മേടിച്ച് വണ്ടിയെ വെച്ച് തന്നെ കഴിച്ചോണ്ടങ്ങ് പോവാന്ന് വിചാരിക്കുകയാണ്. ഞാൻ പെട്ടെന്ന് രണ്ട് വട വാങ്ങിക്കട്ടെ. അപ്പൊ നല്ല ചൂട് പഴംപൊരിയും ബോണ്ടയും ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് അല്ലേ ഇച്ചാ?
വാഗമണെന്ന് ആദ്യമായിട്ടാ നമുക്ക് കിട്ടുന്നത്.
വാഗമണ്ണിന്ന് ആദ്യമായിട്ടാണ് ചൂടോടെ ഒരു സാധനം നമുക്ക് കിട്ടുന്നത്. കാരണം ഇത് എപ്പോഴും ഇവിടെ ഇങ്ങനെ തണുത്ത് മരച്ചേ ഇരിക്കത്തുള്ളൂ. ഇത്രയും ടൂറിസ്റ്റ് പ്ലേസ് ആന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവർക്ക് തന്നെ ഒരു കട പോലും അങ്ങനെ ചൂടായിട്ട് നമുക്ക് കിട്ടുന്ന ഉണ്ടായിട്ടില്ല.
ഒരു കട പോലും ഇല്ല.
എന്താന്ന് വെച്ചാൽ അവർക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം ആള് വരുവോ ചെലവായി പോവോ എന്നൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും അവർ നേരത്തെ രാവിലെയൊക്കെ ഉണ്ടാക്കി വെക്കും. അത് പിന്നെ ആവശ്യക്കാർ മേടിച്ചാൽ മതി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. എന്തായാലും ഇന്ന് ചൂടായിട്ട് കിട്ടി. എനിക്ക് എന്താണെന്നറിയില്ല, ഈയിടെയായിട്ട് ബോണ്ട ഭയങ്കര ഫേവറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് കണ്ണിന് കണ്ടുകൂടാത്തൊരു സാധനമായിരുന്നു ബോണ്ട. തിന്നു കഴിഞ്ഞാൽ ഭയങ്കര നെഞ്ചരിച്ചിലാണ്. അതിപ്പോഴും ഉണ്ട്. എന്നാലും ഈ കടയിൽ ബോണ്ട ഇരിക്കുന്ന കാണുമ്പം അതിനോടൊരു ഇഷ്ടം തോന്നാറുണ്ട്. അതുകൊണ്ട് ഇപ്പം മേടിക്കാറുണ്ട് കേട്ടോ. അപ്പം വണ്ടി നിർത്തി കഴിക്കാനുള്ള സമയമില്ല. ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ പോയി അവരെ കൂട്ടിക്കൊണ്ട് വരേണ്ടതുകൊണ്ട് വണ്ടി.
ബോണ്ടയ്ക്ക് ഞങ്ങള് കൊല്ലത്ത് പറയുന്ന ഗുണ്ടെന്നാണ് കേട്ടോ.
ആ ബോണ്ടയ്ക്ക് ഗുണ്ടെന്നാണ് കൊല്ലത്ത് പറയുന്നത്. ഇങ്ങനെ കുറെ വാക്കുകളുണ്ട് കേട്ടോ കൊല്ലത്തും. ഞങ്ങള് ഒത്തിരി ഡിഫറൻസ് ഉള്ള അതിന്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഉടനെ തന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോ വണ്ടി നിർത്തി ഇത് കഴിക്കാൻ സമയമില്ല, വീട്ടിൽ പോയി അവരെയും കൂട്ടിക്കൊണ്ട് വരണം. അതുകൊണ്ട് ഇച്ചായൻ ദേ വണ്ടി ഓടിച്ചോണ്ട് കഴിക്കുകയാണ്. ഇനി എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മറക്കില്ലാത്ത ദിവസമാണ് കേട്ടോ ഇന്ന്. കാരണം നല്ല അടിപൊളി ബോണ്ടയാണ്, പഴംപൊരി ആണെങ്കിലും നല്ല അടിപൊളിയാണ്. നല്ല ചൂടോടെ ഈ ഇത് ഇങ്ങനെ നല്ല മഞ്ഞാണ് കേട്ടോ, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇച്ചായൻ നല്ല ചൂടുണ്ടേ, നല്ല മഞ്ഞും അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, ചാറ്റൽ മഴയുണ്ട്. അപ്പൊ ഇത് സത്യം പറഞ്ഞ ആ കടയിൽ കയറി ഇരുന്ന് കഴിക്കാൻ പറ്റാത്തതിൽ വിഷമമുണ്ട്. എന്നാലും ഇത് വാങ്ങിച്ചില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായി. പിന്നെ വിശപ്പിന് നന്ദി പറയുകയാണ്. കാരണം അത്രയും വിശന്നത് കൊണ്ടാണ് നമ്മൾ വണ്ടി നിർത്തി വാങ്ങിച്ചത്. ഇല്ലെങ്കിൽ ഇത് കഴിക്കാൻ പറ്റാതെ പോയനെ. തിരിച്ചു പോകുമ്പം അവിടെ ഉണ്ടെങ്കിൽ അവിടുന്ന് മേടിച്ച് എന്തായാലും മേടിച്ചോണ്ട് പോയിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. കാരണം അത്രയും ടേസ്റ്റ് ഉണ്ട്. ഞാനാണ് 2 ബോണ്ടേ 4 പഴംപൊരിയെ മേടിച്ചുള്ളൂ. ഇവന് 2 പഴംപൊരി, എനിക്ക് ഒരെണ്ണം, ഒരെണ്ണം ഇച്ചായന്, ഇച്ചായനും എനിക്ക് ഓരോ ബോണ്ടാന്നുള്ള കണക്കിൽ അങ്ങനെ നാളെ മേടിച്ചുള്ളൂ. വെറുതെ വീട്ടിൽ പോയിട്ട് ഇപ്പൊ ചോറിനാണല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷെ അത് മണ്ടത്തരമായി പോയി. എന്തായാലും തിരിച്ചു പോകുമ്പോ നമുക്ക് മേടിക്കാം.
അങ്ങനെ നമ്മളിത് നമ്മുടെ വീടിന്റെ ആ ഒരു ലൊക്കേഷനിലേക്കൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് ഈ കാണുന്നത് AVTയുടെ എസ്റ്റേറ്റ് ആണ്. എസ്റ്റേറ്റ് റോഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഗംഭീരമായ റോഡാണ്. അതുകൊണ്ടാണ് ഇത്രയും ചാട്ടവും കുലുക്കവും വണ്ടിക്ക് കേട്ടോ. പിന്നെ ഞാനത് ഇച്ചിരി സ്പീഡിലും കൂടെ കാണിക്കുമ്പോഴത്തേക്കിന് കുറച്ചും കൂടെ കുലുക്കം കൂടും. അങ്ങനെ നമ്മൾ ദേണ്ട കാട് താണ്ടി മല താണ്ടി എന്നൊക്കെ പറഞ്ഞതുപോലെ നമ്മൾ പോവുകയാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ വണ്ടിക്കകത്തിരുന്ന് പറയുമായിരുന്നു കേട്ടോ, പാലം തോട് കുന്ന് മോളിയുടെ വീട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടോ, ഈ ഒരു റോഡ് നമുക്കങ്ങനെ ഓഫ് റോഡ് പോകണമെന്ന് തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൂരേക്കൊന്നും പോകേണ്ട ഒരാവശ്യമില്ല. വീട്ടിൽ കിടക്കുന്ന വണ്ടി എടുത്തോണ്ട് താഴത്തെ എസ്റ്റേറ്റ് വരെ ഒന്ന് ഇറങ്ങിയാൽ മതി. നല്ല ഗംഭീര എന്താ പറയുക ഓഫ് റോഡാണ് നമുക്ക്. അങ്ങനെ ദേണ്ടേ നമ്മൾ നല്ലൊരു കയറ്റമുണ്ട് വീടിൻ്റെ ഇപ്പുറത്തായിട്ട്. ആ കയറ്റവും കയറി നമ്മൾ വീട്ടിലേക്ക് എത്തി. പണ്ടൊക്കെ ഈ കയറ്റം വണ്ടി കയറത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ താഴെ ഇറക്കിയിട്ട് പപ്പ വണ്ടിയായിട്ട് കയറിപ്പോരും, ഞങ്ങൾ നടന്ന് കയറി വരുമായിരുന്നു. ഇപ്പം എനിക്കത് ഓർക്കാനും കൂടെ വയ്യ കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വീടിൻ്റെ മുറ്റത്ത് ലാൻഡ് ചെയ്തു. അപ്പോൾ അപ്പനിങ്ങനെ ഞങ്ങൾ വരുന്നത് നോക്കി നിൽക്കുകയായിരുന്നു. കാരണം നമുക്ക് ഇരുട്ടുന്നതിന് മുന്നേ മല ഇറങ്ങണമല്ലോ. അപ്പോൾ ദേ ഇത് ഇന്നാൾ ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തന്നില്ലേ, നമ്മുടെ ഏലം എല്ലാം നശിച്ചു പോയി കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതെന്താ സംഭവം എന്ന്. അത് നമ്മുടെ മാത്രമല്ല, മൊത്തം ഏലം കർഷകർക്കും ഇതുപോലെ നല്ല നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചെന്ന പാടെ വിശക്കുന്നതെന്ന് പറഞ്ഞ് ചോറ് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് മാങ്ങയും ചെമ്മീനും കൂടെ കറിയാണ്. പിന്നെ ഇതെന്താ ചിക്കൻ കറിയാണ്. അതേപോലെ വേറെന്തോ കറി ഉണ്ടായിരുന്നു, ആ പപ്പടം ഉണ്ടായിരുന്നു, അതേപോലെ മീൻ വറുത്തം ഉണ്ടായിരുന്നു. അതൊക്കെ കൂടെ കൂട്ടി അത്യാവശ്യത്തിന് വയറ് നിറയാൻ പാകത്തിന് കഴിച്ചു. പിന്നെ ബോണ്ടയൊക്കെ കഴിച്ചേച്ച് വന്നതുകൊണ്ട് ഒത്തിരി ഒന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ വേഗം കഴിച്ചിട്ട് വേഗം പോകണം എന്നുള്ളൊരിതായിരുന്നു. അങ്ങനെ ഞാൻ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും മമ്മി എന്നോട് പറഞ്ഞു, അവിടെ മുറ്റത്ത് കുറച്ച് പച്ചക്കുരുമുളക് നിപ്പുണ്ട്, അതിങ്ങ് പറിച്ചോ എന്ന് പറഞ്ഞു. അതവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ പോകും എന്ന് പറഞ്ഞു. അങ്ങനെ എന്നാൽ പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും മീനൊക്കെ വറക്കുമ്പം ഇത് അരച്ച് പുരട്ടി വറക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയി ആ കുരുമുളക് പറിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീഡിയോഗ്രാഫറെ വിളിച്ചു. പക്ഷേ മിസ്റ്റർ ഷെർമിൻ ചാക്കോ അമൽ ഭയങ്കര ബിസി ആയിട്ട് അതിൽ ഓടി നടന്നതുകൊണ്ട് പുള്ളി വന്നില്ല. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് സാഹസികമായിട്ട് കല്ലിൻ്റെ മണ്ടയിലൊക്കെ കയറി നിന്ന് കുരുമുളകും പറിച്ച് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. എന്നിട്ട് ഞാൻ അവനെ കുറേ വിളിച്ചു കേട്ടോ. അവനെ വിളിച്ചിട്ടൊന്നും അവൻ വരുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ എത്തി വലിഞ്ഞ് എൻ്റെ ഒടിഞ്ഞ കാല് വീണ്ടും ഒടിയുമോ എന്നൊക്കെ പേടിച്ചുകൊണ്ട് ഒരു വിധത്തിൽ വീഡിയോ നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ആ ഒരു കുരുമുളക് പറിക്കായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം ആയപ്പോൾ പുള്ളിക്ക് സഹതാപം തോന്നിയിട്ടാന്ന് തോന്നുന്നു എൻ്റെ ക്യാമറാമാൻ എൻ്റെ കൂടെ ജോയിൻ ചെയ്തു. അപ്പോഴത്തേക്കിന് ഞാൻ വേണ്ടേ ഫ്രീ ആയിട്ട് കുരുമുളക് പറിക്കാൻ തുടങ്ങി. അപ്പോൾ ആ പുറത്ത് കാണുന്നതാണ് കേട്ടോ നമ്മുടെ ബാത്റൂം എന്ന് പറയുന്നത്. 2 ബാത്റൂമുണ്ട്. നമുക്ക് വീടിൻ്റെ ഉള്ളിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. അപ്പം ഈ ഒരു പുറത്ത് ബാത്റൂം ഉണ്ട്. അതാണ് നമുക്ക് അവിടെ പോയി നിൽക്കുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. കാരണം നല്ല തണുപ്പായിരിക്കും. അതുപോലെ തന്നെ പല പ്രാവശ്യം ഈ ഇഴജന്തുക്കളെ ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ട് എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ രാത്രി പുറത്തിറങ്ങാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേരള മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഒരു സമ്മാനം എന്നെ തേടിയെത്തിയത്. മറ്റൊന്നുമല്ല, എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് കേട്ടോ. അത് ഞാനൊന്ന് അഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നേരത്തെ ആ ഒരു ഇത് മാറിയിട്ട് സ്മാർട്ട് കാർഡ് പോണക്കത്തെ ലൈസൻസ് ആണല്ലോ വരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ലൈസൻസ് കാണാനുള്ള ആക്രാന്തത്തിൽ അതെടുത്തതാണ്. അവിടെയും എൻ്റെ പേരിൻ്റെ അകത്തെ ഒരു സ്പെല്ലിങ് തെറ്റുണ്ട്. അഡ്രസ്സ് മാറാൻ കൊടുത്തപ്പോഴും അത് മാറി വന്നിട്ടില്ല. ഓക്കെ, അതിന് പിന്നെ എപ്പോഴെങ്കിലും മാറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസും കൈപ്പറ്റി. എന്തായാലും അവർ സന്തോഷത്തോടെ തന്നതല്ലേ, ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതെന്നും പേഴ്സിൻ്റെ അകത്ത് ഇങ്ങനെ ID card പോലെ വെച്ചേക്കുമായിരുന്നു. ഇപ്പോഴാണൊന്ന് വണ്ടിയൊക്കെ ഓടിച്ചു തുടങ്ങിയത്. അങ്ങനെ നമ്മൾ തിരിച്ചു പോരാനുള്ള പാക്കിങ് തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത് മൊത്തം എൻ്റെ ഡ്രസ്സുകളാണ് സത്യത്തിൽ. ഇത് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടും കൊണ്ടുവന്നിട്ടും തീരുന്നില്ല എന്ന് പറയുന്നൊരവസ്ഥയാണ്. പിന്നെ ഇത് നമ്മുടെ ഗ്യാരേജിലെ വാഹനങ്ങളാണ് കേട്ടോ. ഇതിന് മാത്രം ഒരു പഞ്ഞവും ഇല്ല. അപ്പം ഇതിൽ ചിലതൊക്കെ അവൻ്റെതുണ്ട്, ചിലതൊക്കെ എൻ്റെതുണ്ട്. അങ്ങനെ ഇത് നമ്മൾ ഇതൊക്കെ പള്ളിത്തോമ കൊണ്ടുപോയി എന്ന് പറഞ്ഞ് ഒളിച്ചു വെച്ചിരുന്ന സാധനങ്ങളാണ് കേട്ടോ. നശിപ്പിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ചിലതൊക്കെ എടുത്ത് മാറ്റി വെക്കും. അങ്ങനെ കൊണ്ടുപോയതാണ്. അപ്പം ഞാൻ ഭയങ്കര ഇമോഷണലായിട്ട് എൻ്റെ വീട്ടിലിരുന്നൊരു വീഡിയോ എടുത്തതാണ്. ഇനി എന്നാണ് തിരിച്ച് ഇങ്ങോട്ട് വരുന്നത് എന്നറിയത്തില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ ഉണ്ണിസാറ് വേണ്ട അവൻ്റെ വണ്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവന് വേണ്ടെന്ന് പറഞ്ഞ വണ്ടിയൊക്കെ ഞാനെടുത്ത് എനിക്ക് വേണമെന്ന് പറഞ്ഞ് വെച്ചു. പിന്നെ ഐടെക്സിൻ്റെ പൊട്ട് നമുക്ക് മുഖ്യമാണല്ലോ. ആ പൊട്ട് ഞാൻ എവിടെ പോയാലും അത് കുറച്ച് സ്റ്റോക്ക് മേടിച്ച് വെച്ചേക്കും. അപ്പോൾ പൊട്ട് സ്റ്റോക്കിരുന്ന പൊട്ടൊക്കെ എടുത്ത് ബാഗിൽ വെച്ചതാണ്. അപ്പോൾ ഇനി ഇച്ചായൻ്റെ സാഹസിക പ്രകടനങ്ങളാണ്. കാരണം ഞാൻ അപ്പോഴേ പറഞ്ഞു എന്നെ ഫ്രണ്ടിൽ കയറ്റിക്കോ, ഇല്ലെങ്കിൽ വണ്ടി കയറി പോകത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി ഏയ് കുഴപ്പമില്ല, നീ അങ്ങ് നടന്ന് കയറി വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് വണ്ടിയും കൊണ്ട് പോയതാണ്. പക്ഷേ അവിടെ ചെന്ന് വണ്ടി നിന്നുപോയി. കാരണം ഇച്ചായൻ തന്നെ ആയിരുന്നെങ്കിൽ വണ്ടി കയറി പോയേനെ. അങ്ങനെയാണ് സാധാരണ നമ്മൾ മുറ്റത്തുനിന്ന് കയറി പോവാറ്. ഇത് ഡിക്കി നിറച്ച് സാധനങ്ങളായിരുന്നു, നല്ല ലോഡുണ്ടായിരുന്നു. എന്നിട്ട് ഫ്രണ്ടിൽ വെയിറ്റ് കുറവ് വന്നപ്പോഴത്തേക്കിന് വണ്ടി അവിടെ ചെന്ന് നിന്നു. അങ്ങനെ പിന്നെ ഇച്ചായൻ തിരിച്ചിറങ്ങി വന്നു. എൻ്റെ മുമ്പിൽ മുട്ടുമടക്കി. ഞാനും പിന്നെ ഫ്രണ്ടിൽ കയറിയിട്ടാണ് കേട്ടോ വണ്ടി കയറിപ്പോയത്. ഞാനിവിടെ കയറിയപ്പോഴത്തേക്കിന് വണ്ടി ഈസി ആയിട്ട് കയറിപ്പോയി. കാരണം നമുക്ക് വെയിറ്റ് ഒന്ന് ബാലൻസ് ആയപ്പം അതങ്ങ് പോയി. അല്ലെങ്കിൽ ഞാനൊക്കെ ഫ്രണ്ടിലിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി കയറി പോകത്തില്ല കേട്ടോ. അവിടെ ഒരു ഇച്ചിരി പാടാണ് നമുക്ക് അവിടുന്ന് കയറിപ്പോകാൻ. അങ്ങനെ ഇച്ചായൻ അതിസാഹസികമായി കയറിപ്പോകാൻ ശ്രമിച്ചിട്ട് തിരിച്ച് ഇറങ്ങി വന്നതാണ് സാഹസികമായിട്ട്. ഇത് അങ്ങോട്ട് കയറി പോകുന്നതിനേക്കാളും പേടിക്കേണ്ടത് തിരിച്ചിറങ്ങി വരാനാണ് കേട്ടോ. താഴെ പോയാൽ താഴത്തെ പറമ്പിൽ കിടക്കും. അപ്പോൾ ഞാൻ വരുന്നത് നോക്കാതെ ഇച്ചായൻ വണ്ടി എടുത്തപ്പോൾ എനിക്കിട്ടിടിക്കാൻ തുടങ്ങിയതാണ്. ചിരിച്ചോണ്ടാണെങ്കിലും ഞാൻ നല്ലപോലെ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നെ കൊല്ലാൻ നോക്കുവാണോ മനുഷ്യ എന്ന് ഞാൻ ചോദിച്ചതാണ്. അങ്ങനെ അപ്പൻ അന്നേരം വഴിയിൽ നിന്ന് ഏതാണ്ടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നതാവാ ഞാൻ മറന്നുപോയി ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ. അങ്ങനെ നമ്മളിതേ നമ്മുടെ ജെറ്റിൽ കയറി നമ്മൾ പോവാന്നല്ല വരുവാണ് പാലായിക്ക്. അപ്പോൾ അപ്പനും അമ്മയും ഉണ്ണിക്കുട്ടനും വഴിയിൽ നിൽപ്പുണ്ടായിരുന്നു. മമ്മിയോടെ അയലുകാരോടൊക്കെ യാത്ര പറയുമായിരുന്നു. അങ്ങനെ വണ്ടിയെ കയറി ഇച്ചിരി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിനും ഉണ്ണിക്കുട്ടൻ പറഞ്ഞു ദേ എൻ്റെ കാലയിൽ അട്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവൻ്റെ കാലയിലെ അട്ടയെ ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ചോര കുടിക്കുന്ന അട്ടയുണ്ടല്ലോ, അങ്ങനെ അതിനെ ഞങ്ങൾ സാനിറ്റൈസർ കിട്ടിയില്ല. അങ്ങനെ അവസാനം ബോഡി സ്പ്രേ അടിച്ച് ഞങ്ങൾ അവനെ മയക്കി ഇങ്ങെടുത്തു. എന്നിട്ട് നമ്മൾ തിരിച്ച് പോരുവാണ് കേട്ടോ. അപ്പോൾ പപ്പായുണ്ട്. പിന്നെ ഇച്ചായൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് അങ്ങ് പതുക്കെ വലിയും. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, തിരിച്ച് പാലായിലേക്കുള്ള യാത്രയിലാണ്. എത്രയും പെട്ടെന്ന് ഈ മഞ്ഞും മഴയൊക്കെ ആകുന്നതിന് മുന്നേ താഴോട്ട് ഇറങ്ങണം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് കേട്ടോ മനസ്സിൽ. അപ്പോൾ ദേ നമ്മുടെ അർജുനൻ മലയാണ് ആ മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും ദേ എസ്റ്റേറ്റിലെ കാഴ്ചകളൊക്കെ കണ്ടുകണ്ട് പോവാണ് കേട്ടോ. എനിക്ക് എത്ര കണ്ടാലും മടുക്കില്ലാത്ത കാഴ്ചകളാണിത്. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ നിങ്ങൾക്കും കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ നല്ല മഞ്ഞുണ്ട് കേട്ടോ. നമ്മൾ തിരിച്ചു പോന്നപ്പോഴും അങ്ങോട്ട് പോയപ്പോഴും മഞ്ഞുണ്ടായിരുന്നു, ഇങ്ങോട്ട് വരുമ്പോഴും മഞ്ഞുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ വണ്ടിയിലിരുന്ന് കുറച്ച് ഉറങ്ങി കേട്ടോ. ഞാൻ അങ്ങനെ യാത്രക്കിടയിൽ ഉറങ്ങുന്ന ഒരാളല്ല, എന്നാലും എനിക്ക് എന്തോ ഭയങ്കര ക്ഷീണമായി പോയി. അപ്പോൾ ഞാൻ കുറച്ച് ഉറങ്ങി. ഇങ്ങനെ തീക്കോയിലെത്തിയപ്പം അങ്ങോട്ട് പോയപ്പോൾ കുടിച്ച അതേ വാട്ടച്ചായ ഇങ്ങോട്ട് വന്നപ്പോഴും കുടിക്കേണ്ട അവസ്ഥ വന്നു കേട്ടോ. പക്ഷേ ഗതികേട് കൊണ്ട് കുടിച്ചു. കാരണം എനിക്ക് ഒട്ടും വയ്യായിരുന്നു. ഉണ്ണിക്കുട്ടനും കിടന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ നമ്മൾ പിന്നെ പേട്ടയിൽ വന്നിട്ട് അവിടുത്തെ ബഡാ ബസാറിലൊന്ന് കയറിയതാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച് കയറിയ ഒന്ന് രണ്ട് സാധനങ്ങൾ എനിക്ക് കിട്ടിയില്ല. കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടി. അങ്ങനെ അവിടെ മൊത്തത്തിലൊന്ന് ഓടി നടന്ന് നോക്കുകയാണ് കേട്ടോ. നമ്മളൊരു കടയിൽ കയറി കഴിഞ്ഞാൽ ഒന്നും വിട്ടുപോകാൻ പാടില്ലല്ലോ, എല്ലാം നമ്മൾ കയറി നോക്കണമല്ലോ. അങ്ങനെ എന്തെങ്കിലും സാധനം ഞാൻ എടുക്കുമ്പോഴത്തേക്കിനും മമ്മി ചോദിക്കും. ഈ മമ്മിയെ കൂട്ടത്തിൽ ഷോപ്പിങ്ങിന് കൊണ്ടുപോകാൻ കൊള്ളത്തില്ലാത്ത ഒരാളാണ് കേട്ടോ. മമ്മി ചോദിക്കും, ഇതെന്തിനടി പെണ്ണെ, ഇതെന്തിനടി പെണ്ണെ, ഇത് നിനക്ക് അവിടെ ഇല്ലേ, വീട്ടിലില്ലേ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ എനിക്കത് കേൾക്കുന്നത് ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ വാങ്ങിച്ചില്ലെങ്കിലും എല്ലാം ഇങ്ങനെ കയറി ഇറങ്ങി നടന്ന് കാണാൻ ഇഷ്ടമാണ്. മമ്മി ചോദിക്കും, നമ്മൾ മേടിക്കുന്നില്ല പിന്നെ എന്തിനാ നോക്കുന്നത്, നമ്മളെന്തിനാ സമയം കളയുന്നത്, വാ നമുക്ക് പോയേക്കാം എന്ന് പറയും. അതുകൊണ്ട് മമ്മിയുടെ കൂട്ടത്തിൽ ഷോപ്പിങ്ങിന് പോകാൻ എനിക്കിഷ്ടമില്ല കേട്ടോ. നമ്മൾ വാങ്ങിച്ചാലും ഇല്ലെങ്കിലും ഇതെല്ലാം നമ്മൾ എടുത്തു നോക്കണം. അപ്പോൾ ദേ അടുത്ത മോഡൽ ചിരവ ഞാൻ നോട്ടം ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത് വാങ്ങിച്ചാലും ഇല്ലെങ്കിലും എല്ലാം ഒക്കെ ഒന്ന് നോക്കി വെച്ചാലേ നമ്മൾ കുറച്ച് അപ്ഡേറ്റഡ് ആവത്തുള്ളൂ. എനിക്കാണെങ്കിൽ പാത്രങ്ങളോടൊക്കെ കുറച്ച് ക്രേസ് കൂടുതലായതുകൊണ്ട് ഞാനാണെങ്കിൽ ഇതെല്ലാം നോക്കും കേട്ടോ. അപ്പോൾ സ്കൂൾ ഓപ്പണിംഗ് ടൈം ആയിരുന്നതുകൊണ്ട് സ്കൂൾ ഐറ്റംസ് ഒക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. വാട്ടർ ബോട്ടിൽസ് ഒക്കെ ഏതെല്ലാം ടൈപ്പ് ഉണ്ടായിരുന്നെന്നറിയോ, അതേപോലെ ചെടി നടുന്ന ഐറ്റംസും ഒക്കെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. എനിക്ക് ആ കടയുടെ മൊത്തത്തിലുള്ള ഒരു ലുക്ക് തന്നെ അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ കയറുന്നത്. അന്നേരം എൻ്റെ മമ്മി എന്നോട് പറയും, എടി കൊച്ചേ, ഞാൻ കാര്യം ഇവിടെ നേരത്തെ കയറിയിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ അകത്തോട്ടൊന്നും കയറി നോക്കിയിട്ടില്ല. ഞാൻ വന്ന് വാതൊക്കെ നിന്ന് വേണ്ട സാധനം പറഞ്ഞ് മേടിച്ചോണ്ട് പോയിന്ന് കേട്ടോ. എനിക്ക് ആ കട എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ കുറച്ച് ചവിട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെന്താ എന്തൊക്കെയോ അവിടുന്ന് വാങ്ങിച്ചു, എന്നതാന്ന് ഞാനും മറന്നുപോയി കേട്ടോ സത്യത്തിൽ. അപ്പോൾ ഇത് ഇവിടെ ഈ പൂക്കളൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കളർഫുള്ളായിരുന്നു കേട്ടോ. നമ്മൾ ശരിക്കും ഒരു ഗാർഡനിൽ പോയി നിൽക്കുന്നൊരു ഫീലൊക്കെ എനിക്ക് അന്നേരം കിട്ടി. അങ്ങനെ അവസാനം അപ്പൻ വണ്ടിയിലിരുന്ന് വിളിച്ച് വിളിച്ച് ഞാൻ അവിടുന്ന് എൻ്റെ തോൽവി സമ്മതിച്ച് ഇറങ്ങിപ്പോന്നു കേട്ടോ. എനിക്കതൊന്നും നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ഭരണങ്ങാനം അൽഫോൻസാമ്മയുടെ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെ നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇങ്ങനെ വരുന്ന വഴിയിലൊക്കെ മഴയുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മഴ എന്ന് പറയുന്നത് ചില സമയത്ത് മഴ നമുക്ക് ഇഷ്ടമാണെങ്കിലും ചില സമയത്ത് ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ വീണ്ടും നമ്മൾ വന്നിട്ട് അടുത്ത കടയിൽ കയറി. കാരണം നമുക്ക് ഒന്ന് രണ്ട് അത്യാവശ്യ സാധനങ്ങൾ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ദേ എൻ്റെ കയ്യിലിരിക്കുന്ന ആ വടി എന്ന് പറയുന്നത് ഞാനൊരു ചിരട്ടത്തവി അന്വേഷിച്ച് പോയതാണ്. പക്ഷേ ആ ചേച്ചി കപ്പ ഇളക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എടുത്തു തന്ന സാധനമാണ്. ആ ഐറ്റം അടിപൊളിയാണ് കേട്ടോ. നമുക്കതുകൊണ്ട് കപ്പയൊക്കെ നന്നായിട്ട് ഇളക്കാൻ പറ്റും. എനിക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ ഭിത്തിയിൽ ഒട്ടിക്കുന്ന ഒരു ഹുക്കായിരുന്നു. അത് അവിടുന്ന് കിട്ടി. അപ്പോൾ ദേ നല്ല കുഞ്ഞി ക്യൂട്ടായിട്ടുള്ള ഇഡ്ഡലി പാത്രമൊക്കെ കണ്ട് ഞാൻ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കണ്ടാൽ അവിടെ നിൽക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് നോക്കി അതിൻ്റെ വിലയൊക്കെ ചോദിച്ച് ഇത് ചെറുത് കിട്ടിയപ്പോൾ അതിൻ്റെ വലുതുണ്ടോയെന്ന് ചോദിച്ചു. അങ്ങനെ ഓരോന്നും പിന്നെ സ്റ്റീലുണ്ടോയെന്ന് ചോദിച്ചു. അങ്ങനെ ഇതെല്ലാം എടുത്ത് നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയാണെങ്കിലും അങ്ങനെ കട ക്ലോസ് ചെയ്യാറായിട്ടുണ്ടായിരുന്നു. ഐറ്റംസ് എല്ലാം എടുത്ത് വെച്ചായിരുന്നു. എന്നാലും ചേച്ചിക്കാണെങ്കിലും എടുത്ത് കാണിക്കാനൊന്നും മടിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ചേച്ചി തന്നെ അതെ അതിൻ്റെ വലിയ ഇഡലി പാത്രം എടുത്ത് കാണിച്ചു. അയ്യോ, എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് അവിടെ വെച്ചിട്ട് പോരാൻ മനസ്സില്ലായിരുന്നു, കൊണ്ടുപോരണം എന്നായിരുന്നു. അങ്ങനെ നമ്മൾ ഇതാ രാത്രിയായപ്പോഴത്തേക്കിനും നമ്മുടെ വീട്ടിലെത്തി, ഒരു വിധത്തിൽ എത്തിയെന്ന് പറയാം. ശരിക്കും മടുത്തുപോയി കേട്ടോ. അപ്പം വീട്ടിലാണെങ്കിലും നമ്മൾ വന്ന് മുറ്റത്തിറങ്ങുക എന്ന് പറയുന്നത് നടക്കത്തില്ല, കാരണം വണ്ടിയുടെ അടി തട്ടും. അതുകൊണ്ട് നമ്മളിതേ ആ മേളിലിറങ്ങിയിട്ട് ഇങ്ങോട്ട് നടന്നിറങ്ങാറാണ് പതിവ്. അപ്പോൾ അതേ വാങ്ങിച്ച സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചു. ഇനി നമ്മൾ എന്നാ പറയുന്നത്, ശരിക്കും മടുത്തു കേട്ടോ. ഇനി അടുത്തത് ലോഡ് ഇറക്കാനുള്ള സമയമാണ്. ചക്കയും മാങ്ങയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഇറക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ വീഡിയോ പിടിച്ചതിന് എന്നെ വഴക്ക് പറഞ്ഞു കേട്ടോ. സത്യത്തിൽ ഇവരെല്ലാവരും ഇങ്ങനെ എന്താ പറയുക, സീരിയസ് ആയിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ വീഡിയോ എടുക്കുമ്പോൾ വഴക്ക് പറയും. അതുകൊണ്ടാണ് എനിക്ക് പലപ്പോഴും എൻ്റെ വ്ളോഗുകളൊന്നും കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്തത്. അങ്ങനെ ഞാൻ അവസാനം ഉണ്ണിക്കുട്ടനെ ഏൽപ്പിച്ചു കേട്ടോ, ക്യാമറയുടെ ഒന്ന് വീഡിയോ എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞ് അവനെ ചാക്കിട്ട് അവൻ വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും കൂടെ കൂടി സാധനങ്ങളൊക്കെ ഇറക്കി. ഇനി നമ്മൾ ഒരു ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം എല്ലാവർക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. വന്ന വഴിക്ക് കുടിച്ച ചായ അങ്ങോട്ട് ഒത്തുമില്ല. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇതൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ് കേട്ടോ. ചകിരി മാങ്ങയോ ഏതാണ്ടൊക്കെ മാങ്ങയുണ്ട്. അപ്പോൾ ആ മാങ്ങയൊക്കെ നമ്മൾ കൊണ്ടുവന്ന് ചാക്കിനകത്ത് തന്നെ വെച്ചത് കുറേ പേർക്ക് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ രാവിലെ ഇവിടെ ബോംബ് സ്ഫോടനം സൃഷ്ടിക്കാൻ തുടങ്ങിയ ഭീകരനാണിത്. സ്റ്റൗവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ കയ്യിലിരിപ്പിൻ്റെ ഗുണം കൊണ്ടാണ്. അപ്പോൾ ദേ ഈ ട്യൂബ് മുറിച്ചെടുത്താണ് അവസാനം ഇച്ചാൻ എന്നെ അവിടുന്ന് രക്ഷിച്ചത്. മമ്മി അന്നേരം കപ്പ ഇളക്കുന്നത് പ്രാക്ടീസ് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞു മമ്മി ഇതിനെ ചെറിയ ഭ്രാന്തെന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് മമ്മിയെ ഞാൻ കളിയാക്കിയതാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്ക വറുത്തതൊക്കെ കൂട്ടി ചായ കുടിക്കുകയാണ്. കാരണം ഉണ്ണിക്കുട്ടൻ ഈ ചക്ക വറുത്തതിൻ്റെ ആളാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടന് വേണ്ടിയിട്ട് എന്തായാലും വറക്കാതിരിക്കാൻ പറ്റത്തില്ല. ഒന്നല്ലല്ലോ, മമ്മിക്ക് മൂന്നാല് കൊച്ചുമക്കളുണ്ടല്ലോ. അപ്പോൾ ഇവന്മാർക്കെല്ലാം വേണ്ടിയിട്ട് ചക്ക വറക്കണമല്ലോ. അപ്പോൾ ഇതൊക്കെ ഉണ്ണിക്കുട്ടൻ്റെ സ്നേഹപ്രകടനങ്ങളാണ് കേട്ടോ. പുള്ളി ഉദ്ദേശിക്കുന്ന കാര്യം നമ്മൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പുള്ളി നമ്മളെ കുറേ കൊഞ്ചിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യും. എനിക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിലും ഞാൻ കൺട്രോൾ ചെയ്തിരുന്നു. കാരണം അവനോട് ഞാൻ ദേഷ്യപ്പെട്ട ഇച്ചായൻ എന്നോട് ദേഷ്യപ്പെടും. അതുകൊണ്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ ചോറൊക്കെ കഴിക്കാമെന്ന് വെച്ച് ഞാൻ രാവിലെ ചോറൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ പോയത്. ചോറുണ്ടായിരുന്നു, പിന്നെ മീൻകറി ഉണ്ടായിരുന്നു, വേറെ എന്തോ കറി ഉണ്ടായിരുന്നു, എന്നതാന്ന് ഞാനിപ്പോൾ മറന്നുപോയി കേട്ടോ. അങ്ങനെ ദേ ഞാൻ എനിക്കുള്ള ചോറും വിളമ്പി വെച്ചു, ഇതിലേക്ക് മീൻകറിയൊക്കെ ഒഴിച്ചു. ഇനി ഈ ചോറൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങുക എന്നുള്ളതാണ് ലക്ഷ്യം. കാരണം നല്ല രീതിയിൽ മടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.